ഈ നോൺ ഇലക്ട്രിക് അത്ര ഫലപ്രദമല്ല. ഹായ്, ഞാൻ Vineeth, water consultant from Palakkad. ജലം ശുദ്ധീകരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വളരെ കാലപ്പഴക്കമുണ്ട്. വാട്ടർ പ്യൂരിഫയറിൻ്റെ എല്ലാ രീതികളും ഒരേപോലെ ഫലപ്രദമല്ലെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ചില വഴികൾ വളരെ ഫലപ്രദമാണെങ്കിലും മറ്റു ചിലത് വെള്ളം ശുദ്ധീകരിക്കാനും കുടിക്കാൻ ആരോഗ്യകരമാക്കാനും താരതമ്യേന കൂടുതൽ സമയമെടുത്തേക്കാം. നിങ്ങൾ ഭൂഗർഭജലം, അതായത് borewell water ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഭൂമിയിൽ നിന്ന് വരുന്ന ഈ വെള്ളത്തിൽ ധാരാളം മാലിന്യങ്ങൾ ഉണ്ടെന്ന് അറിയുക ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ നിങ്ങളുടെ ആരോഗ്യം മോശമാകാതിരിക്കാൻ ഈ മാലിന്യങ്ങളെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധീകരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ശുദ്ധീകരിക്കുന്ന രീതികൾ വളരെ വിശാലമാണ് എങ്കിലും നല്ല നിലവാരമുള്ളതും ബ്രാൻഡഡ് RO water പ്യൂരിഫയറുകൾ സ്ഥാപിക്കുന്നതുമാണ് ഏറ്റവും നല്ല മാർഗം. മറ്റു വഴികൾ വളരെ സങ്കീർണവും ചെലവേറിയതുമാകാം. നിങ്ങളുടെ അടുക്കളയിൽ ഒരു RO purifier സംവിധാനം ഉണ്ടായിരിക്കുക എന്നത് നിങ്ങൾക്ക് താങ്ങാനാവുന്നതും വളരെ ഫലപ്രദവുമായിട്ടുള്ള ഒരു മാർഗമാണ്. വീടുകൾക്കുള്ള പ്യൂരിഫയർ സംവിധാനങ്ങൾ വിവിധ തരങ്ങളിൽ ലഭ്യമാണ്. അവയ്ക്കുള്ളിൽ ഒരു സെഡിമെന്റ് ഫിൽറ്റർ മാത്രം ഫിറ്റ് ചെയ്തുകൊണ്ടുള്ള നോൺ ഇലക്ട്രിക് വാട്ടർ പ്യൂരിഫയറുകൾ ഉൾപ്പെടെ വെള്ളം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒട്ടനവധി സംവിധാനങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും ഈ നോൺ ഇലക്ട്രിക് രീതി അത്രയധികം ഫലപ്രദമായിട്ടുള്ള ഒരു മെത്തേഡല്ല. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതു തരം പ്യൂരിഫയർ സംവിധാനമാണ് സ്ഥാപിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും സംശയമുണ്ടെങ്കിൽ ലഭ്യമായിട്ടുള്ള മികച്ച പ്യൂരിഫയർ സംവിധാനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. മറ്റ് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതും ഡിസ്കസ് ചെയ്യാവുന്നതുമാണ്.